കർത്താവ് ോട് പറഞ്ഞു ഇസ്രായേലിന്റെ രാജ്യത്തിൽ നിന്ന് സാവുളിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു അവനയോർത്ത് നീ എത്ര നാൾ വിലപിക്കും കുഴലിൽ തൈലം നിറച്ച് പുറപ്പെടുക ഞാൻ നിന്നെ ബദ്രഹംകാരനായ ജസ്സയുടെ അടുത്തേക്ക് അയക്കും അവന്റെ ഒരു മകനെ ഞാൻ രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു ചോദിച്ചു ഞാൻ എങ്ങനെ പോകും സാവുൾ ഇത് കേട്ടാൽ എന്നെ എന്റെ കർത്താവ് പറഞ്ഞു ഒരു കിടാവിനെ കൂടെ കൊണ്ടുപോവുക കർത്താവിന് വന്നിരിക്കുകയാണെന്ന് പറയുകയും ക്ഷണിക്കുക നീ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം ഞാൻ പറയുന്നവനെ എനിക്കായി നീ അഭിഷേകം ചെയ്യണം കർത്താവ് കൽപ്പിച്ചതുപോലെ സാമുവൽ പ്രവർത്തിച്ചു അവൻ ബേദലഹിമിലെത്തി നഗരത്തിലെ ശ്രേഷ്ഠന്മാർ ഭയപരവശരായി അവനെ കാണാൻ വന്നു അവർ ചോദിച്ചു അങ്ങയുടെ വരവ് ശുഭസൂചകമോ അതെ അവൻ പറഞ്ഞു ഞാൻ കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നു നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് എന്നോടൊത്തു വരുവിൻ അനന്തരം അവൻ ജസയെയും പുത്രന്മാരെയും ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് ക്ഷണിച്ചു അവൻ വന്നപ്പോൾ സാമുവൽ ഏലിയാബിനെ ശ്രദ്ധിച്ചു കർത്താവിന്റെ അഭിഷിക്തനാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി എന്നാൽ കർത്താവ് സാമുവലിനോട് കൽപ്പിച്ചു അവന്റെ ആകാരവടിവോ നോക്കേണ്ട അവനെ ഞാൻ തിരസ്കരിച്ചതാണ് മനുഷ്യൻ മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത് ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു ഹൃദയഭാവത്തിൽ അഭിനാതാബിനെ സാമുവലിന്റെ മുൻപിൽ വരുത്തി ഇവനെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് സാമുവൽ പറഞ്ഞു പിന്നെ ജസ്സെ ഷമ്മായെ വരുത്തി കർത്താവ് തിരഞ്ഞെടുത്തവനല്ല ഇവനുമെന്ന് അവൻ പറഞ്ഞു ജസെ തന്റെ ഏഴു പുത്രന്മാരെ സാമുവലിന്റെ മുൻപിൽ കൊണ്ടുവന്നു അവൻ ജസയോട് പറഞ്ഞു ഇവരെ ആരെയും കർത്താവ് നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് സാമുവൽ അവനോട് ചോദിച്ചു ഇനി ഇളയ മകനുണ്ട് അവൻ ആടുകളെ മേയിക്കാൻ പോയിരിക്കുകയാണ് അവൻ പറഞ്ഞു അവനെ ആളയച്ചു വരുത്താൻ സാമുവൽ ആവശ്യപ്പെട്ടു അവൻ വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നും പറഞ്ഞു അവനെ ആളയിച്ചു വരുത്തി പവിഴനിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു കർത്താവ് കൽപ്പിച്ചു എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക തിരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ സാമുവൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു അന്ന് മുതൽ കർത്താവിന്റെ ആത്മാവ് ദാവിതിന്റെ മേൽ ശക്തമായി ആവസിച്ചു സാമുവൽ റാമായിയിലേക്ക് പോയി കർത്താവിന്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി അവിടെ നയിച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു സാവൂളിന്റെ ഭൃത്യന്മാർ അവനോട് പറഞ്ഞു ദൈവം അയച്ച ഒരു ദുരാത്മാവ് അങ്ങയെ പീഡിപ്പിക്കുന്നു ആകയാൽ കിന്നരം വായനയിൽ നിപുണനായ ഒരുവനെ അന്വേഷിക്കാൻ അങ്ങ് അടിയങ്ങൾക്ക് കൽപ്പന തരണം ദുരാത്മാവ് അങ്ങയിൽ അവൻ ആവശ്യം വായിച്ച അങ്ങയ്ക്ക് ആശ്വാസം നൽകും കിന്നരവായനയിൽ നിപുണനായ ഒരുവനെ തേടിപ്പിടിക്കാൻ സാവുൾ ഭൃത്യന്മാരോട് കൽപ്പിച്ചു ബദൽഹൈം കാരനായ ജസ്സയുടെ ഒരു മകനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഭൃത്യരിൽ ഒരുവൻ പറഞ്ഞു അവൻ കിന്നര വായനയിൽ നിപുണനും പരാക്രമിയായ യോദ്ധാവും വാക്ചാതുര്യമുള്ളവനും കോമളനുമാണ് കർത്താവ് അവനോട് കൂടെയുണ്ട് സാവുൾ ജസയുടെ അടുത്ത് ദൂതന്മാരെ വിട്ട് ആട്ടിടേനായ നിന്റെ മകൻ ദാവീദിനെ എന്റെ അടുക്കൽ അയക്കുക എന്നറിയിച്ചു ജസ്സെ ഒരു കഴുതയുടെ പുറത്ത് കുറെ അപ്പം ഒരു പാത്രം വീഞ്ഞ് ഒരാട്ടിൻകുട്ടി എന്നിവ കയറ്റി തന്റെ മകൻ ദാവീദ് വശം സാവൂളിന് കൊടുത്തയച്ചു ദാവീദ് സാവൂളിന്റെ അടുക്കലെത്തി സേവനം ആരംഭിച്ചു സാവൂളിന് അവനെ വളരെയധികം ഇഷ്ടപ്പെട്ടു ദാവീദ് അവന്റെ ആയുധവാഹകനായി തീർന്നു സാവൂൾ ജസയുടെ അടുക്കൽ ആളയച്ച് ദാവീദിനെ എനിക്കിഷ്ടപ്പെട്ടു അവൻ ഇവിടെ നിൽക്കട്ടെ എന്നറിയിച്ചു ദൈവമയച്ച ദുരാത്മാവ് സാവോളിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ദാവിത് കിന്നരമായിക്കും അതുവഴി അവന് ആശ്വാസവും സുഖവും ലഭിക്കുകയും ദുരാത്മാവ് അവനെ വിട്ടുമാറുകയും ചെയ്തിരുന്നു